May പതിനാറ് വിശുദ്ധ ജോൺ നെപ്പോമുസൻ. കുമ്പസാര രഹസ്യത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ നെപ്പോമുസൻ ബൊഹേമിയയിലെ ചെറിയ പട്ടണമായ നെപ്പോമുക്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ജനിച്ചു. റോമൻ രക്തസാക്ഷിത്വ ഗ്രന്ഥത്തിൽ വിശുദ്ധനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ബൊഹേമിയയിലെ പ്രാഗിൽ മെത്രാപ്പോലിത്ത ദേവാലയത്തിലെ കാനൻ ആയിരുന്ന ജോൺ നെപ്പോമുസൻ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താത്തതിൻ്റെ പേരിൽ മാൽഡോവ് നദിയിലേക്ക് എറിയപ്പെട്ട് രക്തസാക്ഷിത്വ മകുടം ചൂടി. മാതാപിതാക്കളുടെ ദീർഘനാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക മധ്യസ്ഥതയിലാണ് ജോൺ ജനിച്ചത്. ജനിച്ച ഉടനെ തന്നെ മാരകമായ രോഗം മൂലം ജോണിൻ്റെ ജീവൻ അപകടത്തിലായി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ രോഗസൗഖ്യം പ്രാപിച്ച ജോണിനെ മാതാപിതാക്കൾ ദൈവസേവനത്തിനായി സമർപ്പിച്ചു. ചെറുപ്പം മുതൽ ജോണിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം വൈദികരെ പരിശുദ്ധ കുർബാനയിൽ സഹായിക്കുന്നതായിരുന്നു. രാവിലെ മുതൽ പല കുർബാനകളിൽ അവൻ പങ്കെടുക്കും. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി പ്രാഗിലെ സർവകലാശാലയിൽ ചേർന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും സഭാ നിയമങ്ങളും പഠിച്ചു. പുരോഹിതനാവുക എന്നത് ജോണിൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു. പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു മാസം ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. താമസിയാതെ അദ്ദേഹത്തെ പ്രാഗിലെ പരിശുദ്ധ കന്യകയുടെ ദേവാലയത്തിൽ പ്രസംഗിക്കാൻ നിയോഗിച്ചു. ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ കാനനായും പ്രസംഗകനായും നിയോഗിച്ചു. മരണം വരെ അദ്ദേഹം ആ പദവിയിൽ തുടർന്നു. ബൊഹേമിയയിലെ രാജാവായിരുന്ന വെൻസലോസ് കൊട്ടാരത്തിലുള്ള മുഴുവൻ ആളുകളോടും ചേർന്ന് ഫാദർ ജോണിൻ്റെ സുവിശേഷ പ്രസംഗങ്ങൾ പതിവായി കേൾക്കുകയും അദ്ദേഹത്തെ വളരെ ബഹുമാനിക്കുകയും ചെയ്തു. രാജാവ് ജോണിന് ഉയർന്ന പദവികൾ വാഗ്ദാനം ചെയ്തെങ്കിലും സുവിശേഷ പ്രസംഗത്തിനായി ജോൺ അതെല്ലാം നിരസിച്ചു. വെൻസലോസ് രാജാവിൻ്റെ ഭാര്യയായ ജെയിൻ രാജ്ഞി അദ്ദേഹത്തെ തൻ്റെ കുമ്പസാരക്കാരനും പാവങ്ങൾക്ക് ദാനധർമ്മം ചെയ്യുന്നതിൻ്റെ ചുമതലക്കാരനായും നിയമിച്ചു. എന്നാൽ മദ്യപാനത്തിനും മറ്റെല്ലാ തിന്മകൾക്കും അടിമയായിത്തീർന്ന രാജാവ് രാജ്യകാര്യങ്ങൾ അവഗണിച്ചു. രാജാവിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനുള്ള എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഭക്തിയായ ജെയിൻ രാജ്ഞി നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരോപകാര പ്രവൃത്തിയിൽ വ്യാപരിച്ചു. അവർ കൂടെ കൂടെ വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിച്ചു. എന്നാൽ ഇതെല്ലാം ദുഷ്ചിന്തകളോടെയാണ് രാജാവ് കണ്ടത്. തന്നെപ്പോലെ രാജ്ഞിയും അവിശ്വസ്തതയിലാണ് ജീവിക്കുന്നത് എന്ന് രാജാവ് സംശയിച്ചു. രാജ്ഞി കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ പാപങ്ങൾ എന്താണ് എന്നറിയണമെന്ന ആഗ്രഹത്തോടെ രാജാവ് ഫാദർ ജോണിനോട് സംസാരിക്കുകയും വലിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തുന്നത് ഒരു വൈദികൻ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണെന്നും അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്നും ജോൺ രാജാവിനോട് പറഞ്ഞു. തൻ്റെ കോപത്തെ അടക്കിയ രാജാവ് മറ്റൊരു അവസരത്തിനു വേണ്ടി കാത്തിരുന്നു.
രാജകൊട്ടാരത്തിലെ ഭക്ഷണമേശയിലേക്ക് മോശമായി പാകം ചെയ്ത പൊരിച്ച കോഴി കൊടുത്തയച്ച പാചകക്കാരനെ ജീവനോടെ പൊരിക്കാനാണ് വെൻസലോസ് രാജാവ് കൽപ്പിച്ചത്. ഇതിനെതിരെ രാജാവിനെ ഉപദേശിക്കാൻ ആരും തയ്യാറാകാതിരുന്നപ്പോൾ ഫാദർ ജോൺ രാജാവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ രാജാവ് ജോണിനെ ഭീകരമായ ഒരു ഇരുട്ടറയിൽ അടയ്ക്കുകയും പട്ടിണിക്കിടുകയും ചെയ്തു. രാജാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ സാധിക്കൂവെന്ന് രാജാവ് ഫാദർ ജോണിന് സന്ദേശം നൽകി. സന്ദേശം മനസ്സിലാക്കിയ ജോൺ താൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മറുപടി നൽകി. ഇത്തവണയും രാജാവ് ജോണിനോട് ക്ഷമിച്ചതായി ഭാവിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തു. തുടർന്ന് പൂർണ്ണമായ അനുരഞ്ജനത്തിന് എന്ന വ്യാജേന രാജാവിൻ്റെ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട ജോണിനോട് രാജാവ് ആവശ്യം ആവർത്തിച്ചു. മോഹന വാഗ്ദാനങ്ങൾക്കും ഭീഷണികൾക്കും വിശുദ്ധനെ ചലിപ്പിക്കാൻ സാധിച്ചില്ല. വിശുദ്ധനെ തടവിലാക്കി ക്രൂരമായി പീഡിപ്പിച്ചു. പന്തം കൊണ്ട് തീ കത്തിച്ച് പൊള്ളിച്ചു. ധീരനായ ആ രക്തസാക്ഷി സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി യേശുവിൻ്റെയും മറിയത്തിൻ്റെയും നാമങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന രാജാവ് അവസാനം ജോണിനെ മോചിപ്പിച്ചു. ഇതേക്കുറിച്ച് ജോൺ ആരോടും പറഞ്ഞില്ല. മുറിവുകൾ എല്ലാം സൗഖ്യമായതിനു ശേഷം അദ്ദേഹം തൻ്റെ ജോലികൾ തുടർന്നു. എന്നാൽ തനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് സ്വർഗീയ ദർശനത്തിലൂടെ മനസ്സിലാക്കിയ അദ്ദേഹം സ്വർഗാരോഹണ തിരുനാളിന് മുമ്പുള്ള ഞായറാഴ്ച പ്രസംഗത്തിൽ എല്ലാവരോടും യാത്ര പറഞ്ഞു. അടുത്ത ശനിയാഴ്ച അദ്ദേഹം ബെൻസിലുള്ള പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി തൻ്റെ വേദനകളെല്ലാം അമ്മയോട് പറഞ്ഞു. തിരിച്ച് പ്രാഗിലേക്ക് വരുമ്പോൾ കൊട്ടാരത്തിലെ ജനലിലൂടെ രാജാവ് ഫാദർ ജോണിനെ കണ്ടു. തൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട വിശുദ്ധനോട് രാജാവ് പറഞ്ഞു, പുരോഹിത, കേട്ടോളൂ, രാജ്ഞി പറഞ്ഞ കാര്യങ്ങൾ ഉടൻ എന്നോട് പറഞ്ഞില്ലെങ്കിൽ മരിക്കേണ്ടി വരും. വിശുദ്ധൻ നിർഭയനായി പറഞ്ഞു, ആയിരം തവണ മരിക്കാൻ ഞാൻ തയ്യാറാണ്. ഉടൻ തന്നെ വിശുദ്ധനെ അടുത്തുള്ള കെട്ടിടത്തിൽ സൂക്ഷിക്കാൻ രാജാവ് കൽപ്പിച്ചു. രാത്രിയായപ്പോൾ വിശുദ്ധനെ പ്രാഗിലെ ഒരു പാലത്തിലേക്ക് കൊണ്ടുപോയി മാൾഡോവ് നദിയിലേക്ക് എറിഞ്ഞു. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനാറിന് അദ്ദേഹം രക്തസാക്ഷിയായി മരിച്ചു. എന്നാൽ സ്വർഗം ഈ സംഭവം മറച്ചുവെച്ചില്ല. പുഴയിലൂടെ ഒഴുകിയ വിശുദ്ധൻ്റെ ശരീരത്തെ അസാധാരണമായൊരു പ്രകാശം അനുഗമിച്ചു. അത്ഭുത പ്രകാശം കണ്ട് നദിയിലേക്ക് ഓടിയെത്തിയ ജനങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലായില്ല. പ്രഭാതത്തിൽ നദിയിലെ വെള്ളം രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. നടുവിൽ മണൽപ്പുറത്ത് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ വിശുദ്ധൻ്റെ ശരീരം കിടന്നു. അടുത്ത പള്ളിയിലേക്ക് എത്തിച്ച വിശുദ്ധൻ്റെ ശരീരം ആഘോഷമായി കത്തീഡ്രലിലേക്ക് മാറ്റി. അന്നു മുതൽ വിശുദ്ധൻ്റെ കബറിടത്തിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നു. മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധൻ്റെ ശരീരം പുറത്തെടുത്തപ്പോൾ വിശുദ്ധൻ്റെ നാവിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. ആറു വർഷത്തിനു ശേഷം പ്രത്യേക സംഘം നാവ് പരിശോധിച്ചപ്പോൾ എല്ലാവരുടെയും കൺമുമ്പിൽ വെച്ച് അത് പെട്ടെന്ന് വീർക്കുകയും നിറമാറ്റം സംഭവിച്ച് ജീവൻ ഉള്ളതുപോലെ കാണപ്പെടുകയും ചെയ്തു.